KPCC രാഷ്ട്രീയകാര്യ സമിതിയിലെ തർക്കം തീർക്കാൻ ദീപാദാസ് മുൻഷി ഇടപെടുന്നു. AICC general secretary Deepa Das Munshi തിരുവനന്തപുരത്ത് മടങ്ങിയെത്തി. ഇന്നും നാളെയുമായി നേതാക്കളുമായി ചർച്ച നടത്തും. കൂടുതൽ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേർന്നുണ്ട്. രശ്മി, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, കോൺഗ്രസിലെ തർക്കം ഇത് ആദ്യമായിട്ട് ഉടലെടുക്കുന്ന പ്രശ്നമല്ല. അത് നിരന്തരം കോൺഗ്രസിലെ തമ്മിലടിയും വാക്പോരും ഒക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. AICC general secretary Deepa Das Munshi കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാക്കളുമായി വെവ്വേറെ കൂടിക്കാഴ്ച നടത്തിയത്. അത് ഓരോ നേതാക്കളുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഇതിൽ പ്രധാനമായും ചോദിച്ച രണ്ട് ചോദ്യങ്ങളാണ്. അതായത് ഇത്തരത്തിൽ ഈ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, അതോടൊപ്പം തന്നെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്ത് KPCCയുടെ നേതൃസ്ഥാനത്ത് കെ സുധാകരൻ മതിയോ എന്നുള്ള രണ്ട് ചോദ്യങ്ങളാണ് ഈ നേതാക്കളോട് പ്രത്യേകം പ്രത്യേകമായി ചോദിച്ചത്. അതിനുശേഷം പിന്നീട് മടങ്ങിയ ദീപാദാസ് മുൻഷി വീണ്ടും ഇന്ന് തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഇന്നും നാളെയും നേതാക്കളുമായി വീണ്ടും ചർച്ച നടത്തുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം ഹൈക്കമാൻഡിന് ഒരു റിപ്പോർട്ട് നൽകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. വലിയ രീതിയിലുള്ള തർക്കം ഈ കോൺഗ്രസിൽ നിലനിൽക്കുന്നുണ്ട്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ഒരു സംയുക്ത വാർത്താ സമ്മേളനം ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും വിളിച്ചു ചേർത്തിരുന്നു. അന്നൊരു കോൺഗ്രസ് നേതാവിന് അപകടം സംഭവിച്ചാൽ അങ്ങോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഈ വാർത്താ സമ്മേളനം മാറ്റിവെക്കുന്നു എന്നുള്ളതാണ് നേതാക്കൾ പറഞ്ഞൊരു കാര്യം. പക്ഷെ അന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷമുള്ള സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ദീപാദാസ് മുൻഷിയും തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. KPCC president K Sudhakaran ആകട്ടെ തിരുവനന്തപുരം എറണാകുളത്തേക്ക് പോയത് എന്നാൽ ഉച്ചയ്ക്ക് ശേഷമാണ്. രാവിലെ 10:30-ക്കാണ് ഈ വാർത്താ സമ്മേളനം നിശ്ചയിച്ചത്. ഇത് ഐക്യം വിളിച്ചോതുന്നതിന് വേണ്ടിയിട്ട് വിളിച്ചു ചേർത്തൊരു വാർത്താ സമ്മേളനമാണ്. പക്ഷേ ഈ രാഷ്ട്രീയകാര്യ സമിതിയിലെ വാക്പോർ ഉൾപ്പെടെയാണ് ഈ ഒരു വാർത്താ സമ്മേളനം മാറ്റിവെച്ചതിന് പിന്നിലെ കാരണമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. ഈ വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു ഐക്യ വാർത്താ സമ്മേളനം ഉണ്ടാകില്ല എന്നുള്ളൊരു സൂചന കൂടി ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്ലാൻ 63യുമായി മുന്നോട്ട് പോകാൻ VD Satheesan അറിയിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്തയും വരുന്നുണ്ട്.
രശ്മിയാണ് വിവരങ്ങൾ നൽകിയത്.